Kerala കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ്, ഇരിക്കൂർ കൃഷിഭവൻ, ഗ്രാമപഞ്ചായത്ത് കാർഷിക വികസന സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തഞ്ച് കർഷക ചന്ത പെരുവളത്തുപറമ്പിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ഫാത്തിമ ഉദ്ഘാടനം ചെയ്തു. വികസന ചെയർപേഴ്സൺ എൻ കെ കെ മുഫീദ അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർപേഴ്സൺ എൻ കെ സുലൈഖ, കൃഷി assistant director K J Rekha, panchayat member M B Ashraf, കൃഷി ഓഫീസർ പി നീതു, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇപ്പോ ഉത്സവകാലങ്ങളിലൊക്കെ പൊതുവിപണിയിൽ ഉണ്ടാവുന്ന വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിനും അതുപോലെ തന്നെ പച്ചക്കറികളുടെ ഒക്കെ പൂഴ്ത്തിവയ്പ്പൊക്കെ തടയുന്നതിനും വേണ്ടിയിട്ട് നമ്മുടെ കേരള സർക്കാർ നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഓണച്ചന്ത. അപ്പോൾ ഇത്തവണത്തെ ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായിട്ടുള്ള കർഷക ചന്ത ഇരിക്കൂർ കൃഷിഭവന്റെ നേതൃത്വത്തിൽ പെരുവളത്ത് പറമ്പിൽ വെച്ച് ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ശ്രീമതി ടി പി ഫാത്തിമ അവർ ഉദ്ഘാടനം നിർവ നിർവഹിച്ചു. ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വികസന standing committee chairperson Shrimati Mufeeda N K K നിർവഹിച്ചു. ഇരിക്കൂർ ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി രേഖ കെ ജെ സാന്നിധ്യം അറിയിച്ചു. കാർഷിക വികസന സമിതി അംഗങ്ങളും വിവിധ പാർട്ടി പ്രതിനിധികളും പ്രിയപ്പെട്ട കർഷകരും എല്ലാവരും അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങളും ഒക്കെ പരിപാടിയിൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കച്ചവടമുണ്ട്. അപ്പൊ ഇതിന്റെ ഓണച്ചന്തേന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മൾ കർഷകരിൽ നിന്ന് പത്ത് ശതമാനം അധികം വില നൽകി നമ്മൾ അവരുടെ നാടൻ ഉൽപ്പന്നങ്ങൾ സംഭരിക്കുകയും അതുപോലെ തന്നെ ആളുകൾക്ക് വിലക്കുറവിൽ ഒരു മുപ്പത് ശതമാനം വരെ നാടൻ പച്ചക്കറികൾ നമ്മൾ വിലക്കുറവിൽ ലഭ്യമാക്കുകയും ചെയ്യും. ഇത് മുഖേന നമുക്ക് വിപണിയിൽ ഉണ്ടാവുന്ന ഒരു വിലയുടെ ഏറ്റക്കുറച്ചിൽ നിയന്ത്രിക്കാനും കർഷകർക്ക് കർഷകർക്കും അതുപോലെ തന്നെ ഗുണഭോക്താക്കൾക്കും ഒരേപോലെ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതി തന്നെയാണ് ഓണച്ചന്ത എന്ന് പറയുന്നത്. അപ്പം നല്ല രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ നാടൻ ഉൽപ്പന്നങ്ങളും അതുപോലെ തന്നെ ബാക്കി ഉള്ളി, തക്കാളി എന്നിവ ഹോർട്ടികോർപ്പ് മുഖേന ഇന്നലെ നമ്മൾ നമുക്കുള്ള പ്രൊക്യൂർമെന്റ് നമ്മൾ പറഞ്ഞത് നടത്തുകയുണ്ടായി. അപ്പോ ഇനി രണ്ടാം തീയതി അടുത്ത സെറ്റ് നമ്മൾ എടുക്കും. അപ്പോ ഒന്നാം തീയതി മുതൽ നാലാം തീയതി വരെയാണ് നമ്മൾ കർഷക ചന്ത നടത്തുന്നത്, ഉത്രാടം വരെ.